കല്ലുവിന്റെസ്വന്തംPK 20. കണ്ണന്റെ വാഹനമാണതെന്ന് തിരിച്ചറിഞ്ഞതും ശ്രീധരൻ നായർ ഗവനിക്കാതെ മുന്നോട്ടു തന്നെ വീണ്ടും നടന്നു. അച്ഛൻ തന്നെ കണ്ടില്ലെന്ന ധാരണയിൽ കാറിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങിയോടിക്കൊണ്ടവൻ അയാളുടെ മുന്നിലേക്ക് കയറി നിന്നു. അച്ഛാ, അച്ഛാ, ദയവീത് പോകല്ലേ പ്ലീസ്. ഒരു നിമിഷം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാൻ മനസ്സുണ്ടാകണം. അയാൾ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കി. ഗൗരവം വെടിയാതെ തന്നെ ചോദിച്ചു. എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? എന്താണെന്ന് വെച്ചാൽ വേഗം പറഞ്ഞു തീർക്കണം. എനിക്ക് പോയിട്ടല്പം ധൃതിയുണ്ട്. ഒട്ടും അമാന്തിക്കാതെ അവൻ അച്ഛന്റെ മുൻപിൽ തൊഴു കൈകളോടെ നിന്നുകൊണ്ട് വീണ്ടും തുടർന്നു. അച്ഛൻ എനിക്ക് മാപ്പ് തരണം. ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം ഇന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളെയൊക്കെ വേദനിപ്പിച്ചത് എന്റെ അറിവില്ലായ്മ കൊണ്ടും അഹങ്കാരം കൊണ്ടുമായിരുന്നു. സതീശൻ പറയുന്നതാണ് സത്യമെന്ന് മാത്രം കരുതി അവനെ ഞാൻ എന്റെ നിഴൽ പോലെ കൂടെ കൂട്ടി. എല്ലാം വിശ്വസിച്ചു. കുടുംബത്തെക്കാളേറെ പ്രാധാന്യം എന്റെ ഫ്രണ്ട്ഷിപ്പിന് ഞാൻ നൽകി. തെറ്റ് പറ്റിപ്പോയി അച്ഛാ. എല്ലാ തെറ്റുകളും തിരുത്താൻ തയ്യാറായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒരു നല്ല മകനായി, നല്ല മനുഷ്യനായി അച്ഛന്റെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാൻ ഈ കണ്ണൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരവസരം എനിക്ക് നൽകിക്കൂടെ അച്ഛാ? അവൻ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് അയാൾ ഒരു നെടുവീർപ്പിട്ടു. ആ മുഖത്തേക്കൊരു പുച്ഛത്തോടെ നോക്കിയ ശേഷം അയാൾ പറഞ്ഞു തുടങ്ങി. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇപ്പോഴാണ് നീ ശരിക്കും നല്ലൊരു നടനായി തീർന്നത്. എന്റെ മുൻപിലിങ്ങനെ നാടകം കളിക്കാൻ നിനക്ക് നാണമില്ലേ കണ്ണാ? മാപ്പ് മാപ്പ് പറഞ്ഞാൽ തീരുന്നതാണോ നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ? ഇത്രയും കാലം ഞാൻ അന്തസ്സോടെ തല ഉയർത്തിയാ ഇവിടെ ജീവിച്ചിരുന്നത്. എന്നാൽ ഇന്നതെല്ലാം എനിക്ക് നഷ്ടമായി. എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്തു കളഞ്ഞില്ലേ നീ? നാട്ടുകാരുടെ മുൻപിൽ നിന്ന് നിന്റെ അച്ഛനൊരു നല്ലൊരു മേൽവിലാസം കൂടി കിട്ടി. പുത്തൻവളപ്പിലെ ജയിൽ പുള്ളിയായ ശ്രീധരൻ നായർ എന്ന പുതിയ മേൽവിലാസം. സ്വന്തം മകൻ അച്ഛന് നൽകിയ വിലമതിക്കാനാവാത്ത സമ്മാനം. ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷയാ ഈ അച്ഛനിനി അനുഭവിക്കാൻ കിടക്കുന്നത്? അയാൾ വികാരഭരിതനായി വിതുമ്പി നിന്നു. നെഞ്ചിൽ തട്ടി പുറത്തേക്കുയർന്നു വരുന്ന ആ വാക്കുകളിലെ സത്യം ആഴത്തിൽ തിരിച്ചറിയാൻ അന്നേരം അവന് സാധിക്കുന്നുണ്ടായിരുന്നു. മനസ്സിൽ തേങ്ങലോടെ നിൽക്കുന്ന ആ അച്ഛനെയൊന്ന് കെട്ടിപ്പുണരണമെന്ന് അവനും ആഗ്രഹിച്ചു. അതിനായി അവന്റെ മനസ്സും പിടയ്ക്കുകയായിരുന്നു. ഒരു നിമിഷം അച്ഛനെ ചേർത്ത് പിടിക്കാൻ അവൻ ആഗ്രഹിച്ചെങ്കിലും ആ കാൽക്കൽ വീണ് മാപ്പ് പറയണമെന്ന് അവന് തോന്നി. ഒട്ടും വൈകിക്കാതെ ആ കാലിൽ പിടിച്ചുകൊണ്ടവൻ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ആ പാദങ്ങളിൽ അവന്റെ കണ്ണുനീർ തുള്ളികൾ പതിയെ പതിയെ ഒലിച്ചിറങ്ങി. കണ്ണുനീർ കണങ്ങളുടെ ചൂട് അയാളുടെ കാൽപാദത്തെ പോലെ ആ മനസ്സിനെയും നന്നായി പൊള്ളലേൽപ്പിച്ചു. ഒടുവിൽ അയാൾ അവനെ പതുക്കെ പിടിച്ചുയർത്തി.
നീയിപ്പോൾ വെറും കണ്ണനല്ല, ഈ നാട് മുഴുവൻ അറിയപ്പെടുന്ന PK എന്ന മഹാനടനാണ്. കേവലം ഒരു വൃദ്ധന്റെ കാൽക്കൽ വീണു കരയുന്നതിന്റെ ദൃശ്യങ്ങൾ ആരെങ്കിലും കണ്ട് മൊബൈലിൽ പകർത്തിയാൽ അതുമാത്രം മതി വീണ്ടും പുതിയൊരു പ്രശ്നത്തിന് തുടക്കം കുറിക്കാൻ. അച്ഛന് മടുത്തു കണ്ണാ. പത്രങ്ങളിലും വാർത്തകളിലും വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഇനിയും എന്നെ കൊണ്ടാവില്ല. അവന്റെ ചുമലിൽ തട്ടിക്കൊണ്ടയാൾ മുന്നോട്ട് നടന്നു. തല താഴ്ത്തി അദ്ദേഹം നടന്നു പോകുന്ന ആ കാഴ്ച അവന്റെ മനസ്സിലെ മുറിവിന് വീണ്ടും ആക്കം കൂട്ടാനിടയാക്കി. പെട്ടെന്നാണ് അവന്റെ പോക്കറ്റിൽ കിടന്ന മൊബൈൽ ഫോണ് റിംഗ് ചെയ്തു തുടങ്ങിയത്. ശബ്ദം കേട്ട് ഫോണെടുത്ത് ചെവിയിൽ വെച്ചതും അവന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു നിന്നു. PK എന്ന നടൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ കൊതിച്ച ആ വാർത്ത ഇന്ന് അവന്റെ കാതുകളിൽ എത്തിയിട്ടും ആ മനസ്സിന് യാതൊരു സന്തോഷവും തോന്നാനിടയാകാത്തതെന്തേയെന്ന് ആലോചിച്ചുകൊണ്ടവൻ ഒരു നിമിഷം നിശ്ചലനായി നിന്നു. കുറച്ചു നേരത്തിനു ശേഷം PKയുടെ വീട്ടിൽ. വീടിന്റെ കാർ പോർച്ചിലേക്ക് കണ്ണന്റെ കാർ സ്പീഡിൽ വന്നു നിന്നു. നിർത്തിയിട്ട വണ്ടിയുടെ ഞെരക്കത്തിന് ശേഷം ഡോറ് തുറന്നവൻ പുറത്തേക്കിറങ്ങി. വീടിന്റെ സിറ്റൗട്ടിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ജോൺ സാറും സുഗുണൻ സാറും സിനിമാ മേഖലയിലെ മറ്റു ചില വ്യക്തികളുമെല്ലാം അവനെയും കാത്തിരിക്കുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. അവരുടെയെല്ലാം മുഖം ഒരുപോലെ പുഞ്ചിരി കൊണ്ട് വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. സുബ്രുവും ബാബുവും ടൂത്ത് പേസ്റ്റിന്റെ പരസ്യത്തിനെന്നോണം മുമ്പിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവനെ കണ്ടപാടെ ജോൺ സാർ എഴുന്നേറ്റ് നിന്ന് അഭിമാനത്തോടെ പറഞ്ഞു, കൺഗ്രാറ്റുലേഷൻസ് മിസ്റ്റർ PK. നിന്നെയോർത്ത് ഈ നിമിഷം ഞാൻ അഭിമാനിക്കുന്നു കണ്ണാ. PK എന്ന നടൻ ഇപ്പോൾ ഒരു പടി കൂടി ഉയരത്തിലേക്ക് കയറിയിരിക്കുന്നു. അയാൾ സന്തോഷത്തോടെ അവനെ ആലിംഗനം ചെയ്തു. കണ്ടുനിന്നവരെല്ലാവരും ഉച്ചത്തിൽ കൈകൊട്ടി അവനെ എതിരേറ്റു. എല്ലാവരുടെയും അഭിനന്ദന പ്രവാഹങ്ങൾ അവിടമാകെ മൊത്തത്തിൽ നിറഞ്ഞു. ചുറ്റും കൂടി നിന്നവരെല്ലാം അവനെക്കുറിച്ച് നല്ലത് പറയുമ്പോഴും അവന്റെ ചിന്തകളിൽ അപ്പോഴും തെളിഞ്ഞു നിന്നിരുന്നത് തല താഴ്ത്തി നടന്നു പോകുന്ന തന്റെ അച്ഛന്റെ രൂപം മാത്രമായിരുന്നു. എല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്ന ആ വേളയിൽ അവന്റെ ഉള്ളം മാത്രം വേദനകൾ കൊണ്ട് കുമിഞ്ഞുകൂടുകയായിരുന്നു. സംസ്ഥാന അവാർഡ്, ഈ വർഷത്തെ ഏറ്റവും മികച്ച നടൻ. താൻ അഭിനയിച്ച സിനിമയ്ക്കും ആ സിനിമയുടെ ഡയറക്ടർക്കും അതിന്റെ അണിയറ പ്രവർത്തകർക്കുമെല്ലാം അവാർഡ് ലഭിച്ചിരിക്കുന്നു. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുളവാകുന്ന നിമിഷങ്ങൾ. പക്ഷേ അവനിന്ന് സന്തോഷിക്കുവാനാകുന്നില്ല. തന്നെ തേടി അംഗീകാരങ്ങളെല്ലാം വന്നെത്തിക്കഴിഞ്ഞപ്പോൾ തനിക്ക് ചുറ്റും ശൂന്യത അനുഭവപ്പെടുന്നത് പോലെ അവന് തോന്നി. എല്ലാവരുമുണ്ടെങ്കിലും ആരുമില്ലാതെ തനിച്ചായ ഒരവസ്ഥ. വന്നവരെയെല്ലാം സ്നേഹത്തോടെ അവൻ സ്വീകരിച്ചു. അവർക്ക് വേണ്ട വിധത്തിൽ സൽക്കാരങ്ങളും ഒരുക്കി. അവരെയെല്ലാം തൃപ്തിയോടെ പറഞ്ഞയച്ചു. എല്ലാ തിരക്കുകളും ഒഴിഞ്ഞതിനു ശേഷം അവൻ മുകളിലെ റൂമിൽ ചെന്ന് ബെഡിലേക്ക് ഒറ്റക്കിടത്തം. മുകളിലെ വർണ്ണാഭമായ ഭിത്തിയിലേക്ക് നോക്കിയവൻ കിടന്നു. കണ്ണുകളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവന്റെ ചെവിയിടങ്ങളിലൂടെ പതുക്കെ ആ രോമങ്ങളിലേക്ക് ഒലിച്ചിറങ്ങി.
നിലവിളക്ക് ഉമ്മറത്ത് വെച്ചുകൊണ്ടവൾ മൗനമായി പ്രാർത്ഥിച്ചു. വിളക്കിനെ തൊട്ട് നെറുകിൽ വെച്ചവൾ തൊഴുതു. അകത്തേക്ക് ചെല്ലാനായി തിരിഞ്ഞതും അച്ഛന്റെ കാൽപ്പെരുമാറ്റം അവൾ കേൾക്കാനിടയായി. മുറ്റത്തെ പൈപ്പിൻ ചുവട്ടിൽ കാൽ കഴുകിയ ശേഷം അയാൾ ചെരിപ്പൂരി അകത്തേക്ക് കയറി. മുന്നിലിരിക്കുന്ന നിലവിളക്കിനെ ഭക്തിയോടെ തൊഴുതു. കയ്യിലെ കറുത്ത കുഞ്ഞൻ ബാഗെടുത്ത് തിണ്ണയിൽ വച്ചു. തിണ്ണ ചേർന്നു കിടക്കുന്ന ചാരുകസേരയിൽ പതിയെ ചെന്നിരുന്നു. ഒരു നെടുവീർപ്പോടെ അയാൾ അതിൽ ചാരിക്കിടന്നു. അച്ഛൻ നേരത്തെ എത്തിയല്ലോ. കുറേ നാൾക്ക് ശേഷം ഇന്ന് കടയിൽ പോയതല്ലേ? ആളുകളൊക്കെ. അവൾ പറയാൻ തുടങ്ങിയത് പൂർത്തിയാക്കാതെ വീണ്ടും മൗനമായി നിന്നു. മടിക്കേണ്ട കല്ലു, നീ ചോദിച്ചു വന്നതെന്താണെന്ന് അച്ഛന് മനസ്സിലായി. ആളുകളുടെ പെരുമാറ്റത്തെ പറ്റിയല്ലേ? ഹാ, ചിലർക്കെല്ലാം എന്നെ നന്നായി അറിയാവുന്നത് കൊണ്ട് കൂടുതൽ ചോദ്യവും പറച്ചിലുകളൊന്നും ആരുടെ ഭാഗത്തു നിന്നും അധികം ഉണ്ടായില്ല. അയാൾ അല്പം ആശ്വാസത്തോടെ വീണ്ടും തലചായ്ച്ചു. വഴിയിൽ വെച്ച് കണ്ണനെ കണ്ടുമുട്ടിയ കാര്യങ്ങളും അയാൾ അവളോട് വിശദമാക്കി പറഞ്ഞു. കണ്ണനിൽ മാറ്റങ്ങൾ സംഭവിച്ചോ കല്ലു? അയാൾ സംശയത്തോടെ ചോദിച്ചു. അച്ഛനെല്ലാം വിശ്വസിച്ചോ? അയാളിൽ മാറ്റങ്ങൾ വന്നുവെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. ദേ ഇപ്പോൾ സംസ്ഥാന അവാർഡ് കൂടി കിട്ടിയ സ്ഥിതിക്ക് അഭിനയം കുറച്ചുകൂടെ ഗംഭീരമാകും. പെട്ടെന്ന് മറുപടി പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷം അവൾ സ്വരം താഴ്ത്തിക്കൊണ്ട് വീണ്ടും തുടർന്നു. അച്ഛൻ്റെ മകനെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. മകനോളം സ്ഥാനം ഈ വീട്ടിൽ എനിക്കില്ല താനും. എന്നാലും പറയുക, കണ്ണേട്ടൻ പൂർണ്ണമായും മാറിയെന്ന് വിശ്വാസം വരാതെ എനിക്ക് അദ്ദേഹത്തെ പഴയതുപോലെ സ്നേഹിക്കാൻ കഴിയില്ല അച്ഛാ. എന്നെയും കുഞ്ഞിനെയും പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരു ദിവസം വരട്ടെ. അതുവരെ ഇങ്ങനെ തന്നെ ഞാൻ കഴിഞ്ഞോളാം. നിങ്ങൾക്ക് ഞാനിവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. ബാക്കി കൂടി പറയാൻ അവൾക്ക് സാധിക്കാതെ അച്ഛനെ സങ്കടത്തോടെ അവളൊന്ന് നോക്കി. പെട്ടെന്ന് അയാൾ കസേരയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവളുടെ അരികിലേക്ക് ചെന്നു. എന്താ കല്ലു നീ പറയണത്? നീ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ? എൻ്റെ മകനേക്കാളും വിശ്വാസമാണ് എനിക്ക് നിന്നെ. മരുമകളായല്ല മകളായിട്ടല്ലേ നിന്നെ ഞങ്ങൾ കണ്ടിരിക്കുന്നത്. ആ, എല്ലാം അവിടുന്ന് തീരുമാനിക്കും പോലെ നടക്കട്ടെ. നമ്മളെല്ലാം അതിനനുസരിച്ച് ചലിക്കുന്ന വെറും പാവകൾ മാത്രമല്ലേ. നിന്റെ തീരുമാനം തന്നെയാ ശരി. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടയാൾ അകത്തേക്ക് കയറി. ആ ഇരുട്ടിൽ നിലവിളക്കിന്റെ ശോഭ ഒന്നുകൂടി അവിടമാകെ തിളങ്ങി നിന്നു. കല്ലുവിന്റെ പിണക്കം എങ്ങനെയും മാറ്റിയെടുക്കണമെന്ന ചിന്തയോടെ നഖം കടിച്ചിരിക്കുന്ന കണ്ണന്റെ അരികിലേക്ക് പുതിയ സൂത്രവുമായി പുഞ്ചിരിച്ചുകൊണ്ട് സുബ്രു കടന്നു വന്നു. ചെവിയിൽ എന്തോ മന്ത്രിച്ചുകൊണ്ടവൻ കുമ്പുകുലുക്കി വീണ്ടും ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇതെപ്പടി? കുഴപ്പമില്ലെന്ന മട്ടിൽ തലയാട്ടി പുഞ്ചിരിച്ചുകൊണ്ടവൻ അവനെയൊന്ന് നോക്കി. ആ, ഒന്ന് ശ്രമിച്ചു നോക്കാം അല്ലേടാ? അതെ, PKയുടെ ഒരറ്റ കൈ പ്രയോഗം. അവാർഡൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നീയൊന്ന് തകർത്ത് അഭിനയിച്ചോടാ കണ്ണാ. ആ വാക്കുകൾ അവനിൽ അല്പം ആത്മവിശ്വാസം വളർത്തിയെടുത്തതുപോലെ തോന്നി. ഇരുന്ന ഇരിപ്പിൽ നിന്നും ഗൗരവത്തോടെ എഴുന്നേറ്റുകൊണ്ടവൻ സുബ്രുവിനെ നോക്കി മീശയൊന്നു പിരിച്ചു കാണിച്ചു. കല്ലൂനെ വീഴ്ത്താനായി ഞാൻ എന്തിനും തയ്യാറായി കഴിഞ്ഞു.
ക്ഷേത്രത്തിൽ നിന്നും മടങ്ങി വരുന്ന കല്ലുവിനെയും പ്രതീക്ഷിച്ച് ആളൊഴിഞ്ഞ നടവഴിയിൽ അവൻ കാത്തു നിൽക്കുകയായിരുന്നു. അവളുടെ നിഴൽ വെളിച്ചം അവന്റെ കണ്ണിൽ പതിഞ്ഞതും അവൻ പെട്ടെന്ന് അവിടെ നിന്നും മാറി നിന്നു. കല്ലു തന്നെ കാണാതിരിക്കാനായി അവൻ ഒരൽപ്പം മറഞ്ഞു നിൽക്കുന്നതിനു വേണ്ടി അവിടെയുള്ള ഒരു മരത്തിന്റെ പിറകിൽ പറ്റിപ്പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. വെളുത്ത നിറത്തിലുള്ള സാരിയിൽ ചുവന്ന കുഞ്ഞു കുഞ്ഞു പൂക്കൾ കൊണ്ട് മനോഹരമായി ഡിസൈൻ ചെയ്തെടുത്ത സാരിയും ചുറ്റിക്കൊണ്ടവൾ അവിടേക്ക് നടന്നടുക്കുന്നത് അവൻ നേരത്തെ ഒരു പുഞ്ചിരിയോടെ വീക്ഷിച്ചു. ആ നോട്ടത്തിൽ അവന്റെ കണ്ണുകളിൽ അന്നേരം അവളോടുള്ള പ്രണയം പൂത്തുലഞ്ഞു നിൽക്കുകയായിരുന്നു. അവനെ മറികടന്നുകൊണ്ടവൾ നടന്നു തുടങ്ങിയതും കണ്ണൻ അവൾ കേൾക്കെ പിറകിൽ നിന്നും ഉച്ചത്തിൽ വിളിച്ചു, കല്ലു. വിളി കേട്ടതും അവൾ തിരിഞ്ഞൊന്നു നോക്കി. മനസ്സിലവൻ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആ മഹാനടനെ ധ്യാനിച്ചുകൊണ്ടവൻ മുൻപോട്ട് നടന്നു. ഇടത്തെ തോളൽപ്പം ചെരിച്ചു പിടിച്ചുകൊണ്ടവൻ അവളുടെ അടുത്തേക്ക് പുഞ്ചിരിയോടെ വന്നു നിന്നു. അവൾക്കു ചുറ്റും ഒന്ന് വലം വെച്ചുകൊണ്ടവൻ ആ മുഖം നോക്കി ഡയലോഗുകൾ വാരി വിതറി തുടങ്ങി. ആ, ഇതാര് കാവിലെ ഭഗവതി നേരിട്ടെൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണോ? നിന്റെ ഈ സ്ത്രീത്വം വിളങ്ങുന്ന ഈ മുഖവും അഴിഞ്ഞു വീണ കേശഭാരവുമെല്ലാം എല്ലാം എനിക്ക് പ്രിയപ്പെട്ടതാണ്. കാരണം ഇപ്പോൾ ഞാൻ നിന്നെ അത്രയേറെ സ്നേഹിക്കുന്നു Kallu. You are my life and you are my heart, because I love you Kallu. കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ചുവന്ന റോസാപ്പൂവെടുത്തുകൊണ്ടവൻ പ്രണയത്തോടെ അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. വിളിച്ചു നിർത്തി കോപ്രായങ്ങൾ കാണിക്കുന്ന അവന്റെ നേരെ മുഖം വീർപ്പിച്ചുകൊണ്ടവൾ ആ പൂവെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഒന്നും പറയാതെ വീണ്ടും തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൾക്ക് പിറകിൽ നിന്ന് അവൻ പാടിത്തുടങ്ങി. കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ കല്ലു, നിന്റെ ചൊടിയിൽ വിരിയും മലരിനളികൾ മധു നുകരും. അയ്യടാ, എങ്ങനെ എങ്ങനെ? പാട്ട് പാടി തകർത്തു കഴിഞ്ഞ കണ്ണനെ അവൾ വളരെ നിസ്സഹായതയോടെ ഒന്ന് നോക്കി. കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് ഈ പൈങ്കിളി പ്രേമം. ആര് പറഞ്ഞു തന്ന കുബുദ്ധിയാ ഇത്? കൂട്ടുകാരായിരിക്കും, അല്ലാതെ വേറെ ആരാ ഇത്തരം മണ്ടത്തരങ്ങൾ പറഞ്ഞു തരിക? കഷ്ടം, കണ്ണേട്ടൻ ഇത്രയ്ക്ക് വിവരമില്ലാതായി പോയല്ലോ. സ്വന്തം ഭാര്യയെ വളയ്ക്കാൻ സിനിമാ കഥയിലെ പാട്ടുമായി വന്നിരിക്കണു. ഒരു പാട്ട് തീർന്നാൽ പിണക്കമെല്ലാം മാറി പുഞ്ചിരിച്ചുകൊണ്ട് പിറകെ വരുന്ന പെണ്ണുങ്ങളുണ്ടാകും. അതങ്ങ് സിനിമയിൽ മാത്രം. ഇതേ ജീവിതമാണ് കണ്ണേട്ടാ, ജീവിതം. മനസ്സിൽ അടിഞ്ഞുകൂടിയ വിഷമങ്ങളും പ്രയാസങ്ങളും മായ്ച്ചു കളയാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ദിവസം, അന്നേ അന്നേ ഈ നിങ്ങൾക്ക് മുൻപിൽ ഞാൻ സ്നേഹത്തോടെ വന്നു നിൽക്കുള്ളൂ. ഇനി മേലാൽ ഇത്തരം ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ട് എൻ്റെ മുൻപിൽ വന്നു പോയേക്കരുത്.
കല്ലുവിന്റെ മനസ്സിലെ ആ ഉറച്ച തീരുമാനം അവന്റെ ചുണ്ടിലെ പുഞ്ചിരിയെ മെല്ലെ മെല്ലെ ഇല്ലായ്മ ചെയ്തു. പ്രതീക്ഷകൾ അസ്തമിച്ച ഒരുവനെ പോലെ ഹൃദയം തകർന്നുകൊണ്ടവൻ അവൾക്ക് മുൻപിൽ നിസ്സഹായതയോടെ നിന്നു. അവൾ അവിടെ നിന്നും നടന്നു നീങ്ങുന്നത് അവന്റെ കൺമുന്നിൽ നിന്നും മറയുന്നതുവരെ ആ നിൽപ്പവൻ തുടർന്നു. കണ്ണന്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ഇരുന്നിരുന്ന സുബ്രുവിന് ക്ഷമ നശിച്ചു തുടങ്ങി. കാര്യങ്ങളൊക്കെ ഭംഗിയായി തീർന്നിരിക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് അവന്റെ മുഖത്ത് നിഴലിച്ചിരുന്നത്. ഗേറ്റിന് പുറത്തേക്ക് ശ്രദ്ധയോടെ അവൻ നോക്കിയിരുന്നു. പെട്ടെന്ന് ചീറിപ്പാഞ്ഞടുക്കുന്ന കണ്ണന്റെ വണ്ടി കണ്ടപ്പോൾ അവൻ ഒത്തിരി സന്തോഷത്തോടെ വീടിനു വെളിയിലേക്ക് ഇറങ്ങിയോടി. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി വന്ന കണ്ണന്റെ മുഖം കടന്നൽ കുത്തി വീർത്തു കെട്ടിയതുപോലെ ഉണ്ടായിരുന്നു. ആ കാഴ്ച അവനൊട്ടും പ്രതീക്ഷിച്ചതല്ലെങ്കിൽ കൂടിയും സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടവൻ ചിരിച്ച മുഖത്തോടെ ചോദിച്ചു, അല്ല, എന്റെ ഐഡിയ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ണാ? കല്ലു എല്ലാം മറന്ന് നിന്നെ കെട്ടിപ്പിടിച്ചോടാ? ചോദിച്ചു തീരേണ്ട താമസം കണ്ണന്റെ വലതുകരം അവന്റെ കവിളിൽ പതിയാൻ അധികം താമസമുണ്ടായില്ല. അടികൊണ്ട വേദന മാത്രമേ പിന്നീട് അവൻ ഓർത്തെടുക്കാൻ സാധിച്ചുള്ളൂ. തലങ്ങും വിലങ്ങും നിന്നുകൊണ്ടവൻ ചീത്ത വിളിച്ചതൊന്നും അവന്റെ കാതുകളിൽ വീണതേയില്ല. കണ്ണൻ തല്ലിയ വേദനയേക്കാളേറെ അവനെ വിഷമിപ്പിച്ച കാര്യം മറ്റൊന്നായിരുന്നു. അവർ തമ്മിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഈ അകൽച്ച അവനെയും ഏറെ ദുഃഖത്തിലാഴ്ത്തി. കണ്ണന്റെ തെറ്റുകൾ പൊറുക്കാനും ക്ഷമിക്കാനും അവൾക്കിനിയും സാധിച്ചിട്ടില്ലെന്ന സത്യം അവനും തിരിച്ചറിയുകയായിരുന്നു.